വിരൽ ചൂണ്ടാനും അയാളെ പൂർവാധികം കുറ്റപ്പെടുത്താനും മാനസികമായി തളർത്താനുമാണ് ഇന്നത്തെ സമൂഹം വ്യഗ്രത കാട്ടുന്നത്. ഒരാൾ കുറ്റവാളിയാണോ, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ, എന്താണ് ഇതിന് കാരണം എന്നൊന്നും അന്വേഷിക്കാതെ ആ വ്യക്തിയെ പരിപൂർണമായി മാനസികമായും ശാരീരികമായും തളർത്തുന്നത് ഇന്ന് ഏവർക്കും ഒരു ഹരമാണ്, ഒരു ലഹരിയാണ്. ഇതുകൊണ്ട് എന്താണ് മെച്ചം? യഥാർത്ഥ കുറ്റവാളികൾ പുറത്തുകൂടി വീണ്ടും അടുത്ത കുറ്റം ചെയ്യുവാനുള്ള പ്രവണതയുമായി മുൻപോട്ട് സധൈര്യം നടന്നു പോകുന്ന അതിദയനീയമായ കാഴ്ച. ഇവിടെ ജാതി മത വർഗ വർണ്ണ ലിംഗ ഭാഷ ദേശ ഭേദങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുവാനും ചിന്തിക്കുവാനുമൊക്കെ സംഘടനകളും ലക്ഷ്യങ്ങളുമൊക്കെ ആവോളമുണ്ട്. ഇവിടെ സംഘടനകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്. ഇല്ലാത്തതൊന്നു മാത്രം, ഏകീകൃതമായ ഇച്ഛാശക്തി. സ്വാർത്ഥതയുടെ ചങ്ങലക്കെട്ടുകളിൽ ഓരോരുത്തരുടെയും ഏകീകൃതമായ ഇച്ഛാശക്തി കുരുങ്ങിക്കിടക്കുകയാണ്. ആ ഇച്ഛാശക്തിയെ വലിച്ചു പൊട്ടിച്ചെറിയാതെ നമ്മളാരും സംഘടിച്ചത് കൊണ്ട് ശക്തരാകുന്നില്ല. ഇവിടെ നാരീ പൂജകളും വനിതാ ദിനത്തിൽ ആദരവുകളുമൊക്കെ ഒരുപാട് സ്ത്രീകൾക്ക് കൊടുക്കുന്ന വേദികളിൽ എനിക്കും നിൽക്കുവാൻ പറ്റിയിട്ടുണ്ട്. എങ്കിലും ഈ അടുത്ത നാളിലാണ് തന്റെ ഭർത്താവ് തന്റെ ശിഷ്യയെ പീഡിപ്പിച്ചു എന്ന വ്യാജ പരാതി വന്നപ്പോൾ അത് വ്യാജ പരാതിയാണോ എന്ന് പോലും അറിയാതെ തന്റെ കഴുത്തിൽ മിന്നുകെട്ടിയവന് വേണ്ടി 7 വർഷം അദ്ദേഹത്തിന്റെ നിഴലായി നിന്നുകൊണ്ട് തന്റെ പുരുഷന് മനോധൈര്യവും ആത്മധൈര്യവും പകർന്നു കൊടുത്ത ഷൈനി വിൽസൺ എന്ന സ്ത്രീയെ നമുക്ക് കണ്ണുകൊണ്ട് കണ്ടുപഠിക്കാവുന്നതും മനസ്സുകൊണ്ട് വായിച്ചു പഠിക്കാവുന്നതുമായ ഒരു പാഠപുസ്തകമാണ് എന്ന് ഞാൻ പറയും. പൂർവാധികം അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു സ്ത്രീയായ ഞാൻ പറയട്ടെ, ഇങ്ങനെയുള്ള രണ്ടോ മൂന്നോ ഷൈനി വിൽസന്മാർക്ക് നമ്മുടെ ഈ ലോകത്തെ തന്നെ തിരുത്തി കുറിക്കാനാകുമെന്ന് ഞാൻ ശക്തിയുക്തം ഊന്നി പറയുകയാണ്. AKMA All Kerala Men's Association എന്ന പേരിൽ ഏതാനും ചെറുപ്പക്കാർ വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന ഒരു മഹാധീരനായ പുരുഷന്റെ നേതൃത്വത്തിൽ ഒരു സംഘടന തുടങ്ങുകയും അപമാനിതരായ പുരുഷൻ സമൂഹ മധ്യത്തിൽ തലകുനിച്ച് നിൽക്കുമ്പോൾ ആ തലകുനിച്ചത് അതിന് പുറകിൽ കാരണമൊന്നുമില്ല എന്ന് കണ്ടെത്തി അവിടെ ചെന്ന് കണ്ട് അവർക്കൊരു വഴികാട്ടിയാകുന്ന ആ ഒരു സംഘടനയ്ക്ക് എന്റെ ആത്മപ്രണാമം.
എല്ലാവരോടും പറയാനുള്ളത് ഒന്ന് മാത്രമാണ്. ഓരോ പുരുഷന്റെയും പുറകിൽ ഒരു സ്ത്രീ ഉണ്ടാവും, ഓരോ സ്ത്രീയുടെയും പുറകിൽ ഒരു പുരുഷനും ഉണ്ടാകും. സ്ത്രീ പുരുഷ സമത്വം എന്നൊക്കെ പറയുമെങ്കിലും അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഈ കുടുംബജീവിതം. വിദ്യാർത്ഥികളുടെ മനസ്സിലെ ഇരുട്ട് മാറ്റുന്ന, ഇരുട്ടിനെ രോധിക്കുന്നവനായ ഗുരുനാഥനെതിരെ ആ ശിഷ്യ കാട്ടിയ തീർത്തും നികൃഷ്ടമായ ആ ഒരു പരാതി, അത് ചെയ്യാൻ അവൾക്ക് പ്രേരിതമായത് ആ ഒരു സാഹചര്യം. ആദ്യം തന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കളെയാണ് ഞാൻ പറയുന്നത്. മാതാപിതാക്കൾ കുട്ടികൾക്ക് വഴിവിളക്കാകണം. മാതാ, പിതാ, ഗുരു, ദൈവമെന്നാണ് പൂർവികർ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും വണങ്ങിയതിനു ശേഷം മാത്രമേ ദൈവത്തെ വണങ്ങാവൂ എന്ന്. ഇങ്ങനെയുള്ള ആ ഒരു തത്വങ്ങളൊക്കെ ആരോർക്കാനല്ലേ? എല്ലാവരും ഇന്ന് പണത്തിന്റെ പുറകെയാണ്, സൗഭാഗ്യങ്ങളുടെ പുറകെയാണ്, സ്വാർത്ഥതയുടെ പുറകെയാണ്. ഞാൻ ഏറെ ദീർഘിപ്പിക്കുന്നില്ല. എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഒരു വടവൃക്ഷമായി വളർന്നുകൊണ്ട് സമൂഹത്തിന്റെ കണ്ണുനീരൊപ്പുവാനായി വാനോളം ഉയരട്ടെ. അതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം. ഈ ആത്മയുടെ സംസ്ഥാന പ്രസിഡന്റ് വട്ടിയൂർക്കാവ് അജിത് കുമാർ സാർ പൂർവാധികം ശക്തമായി രോഗാവസ്ഥയിൽ നിന്നും എഴുന്നേറ്റ് വരുവാനായി എന്ന് പറഞ്ഞുകൊണ്ട്, മാഷേ, എന്റെ ഉൾപ്പെടെ ഈ സമൂഹം നിങ്ങൾക്ക് ചാർത്തി തന്ന ആ ഒരു ദുഷ്പേരിന് മുൻപിൽ മാപ്പ് പറഞ്ഞുകൊണ്ട് മാഷിനും ഭാര്യയ്ക്കും എന്റെ ആത്മപ്രണാമം.